ഞാൻ ചേലക്കര പോയിട്ട് കുനിഞ്ഞു നിൽക്കുകയാണ്. ആ മോൾ ആരുടെ മോളാണ്? ആരിഫാന്റെ മോളല്ലേ ആ പോണത്? ഇനി നമുക്കൊരു മാരേജ് ഉണ്ട്, അപ്പൊ നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആലോ. കമോൺ. നമ്മളെ ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ട് നമ്മളെക്കാട്ടിലാദ്യമായിരിക്കും എ പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് കുടുംബക്കാർ ആൻഡ് സം നാട്ടുകാർ. ഒരു ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ലൈഫിൽ ഈ കാര്യം ഉണ്ടായിട്ടുണ്ടാവും. ആ കാര്യം എനിക്ക് ഉറപ്പാണ്. കാരണം എനിക്ക് റീസെന്റ് ആയിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായി, അതുകൊണ്ടാണ് ഞാനിപ്പോ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. സംഭവം വേറെ ഒന്നുമല്ല, കേട്ട് കേട്ട് എനിക്ക് വലിയ വില ഒന്നുമില്ല. പക്ഷെ ഇപ്രാവശ്യം ഉണ്ടായത് കുറച്ച് എക്സ്ട്രീം ആയി പോയി. ഇവരീ പറയുന്ന നിർത്തലൊന്നും ഉണ്ടാവില്ല. കാരണം ഈ ടൈപ്പ് ഓഫ് പേഴ്സൺ ആൾക്കാർക്ക് നമ്മൾ നന്നാമത് ഇഷ്ടമല്ല. ഞാനിപ്പോ റീസെന്റ് ആയിട്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്ന സമയത്ത് എന്റെ നാടെന്ന് പറയുന്നത് ചേലക്കരയാണ്. അപ്പൊ ചേലക്കരയിൽ എനിക്കൊരു ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് ബ്ലോഗിന്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടെ ഇട്ട് പോയ ഡ്രസ്സ് എന്ന് പറയുന്നത് നോർമൽ ഡ്രസ്സാണ്. ഞാൻ സാധാരണ അങ്ങനത്തെ ഡ്രസ്സുകളല്ല ഇടല്. പക്ഷെ എന്നിരുന്നാൽ പോലും ആ ഒരു ടൈപ്പ് അവിടെ പോകുമ്പോൾ ഞാൻ നോർമൽ ഡ്രസ്സും കാര്യങ്ങളായിരുന്നു ഇട്ടായിരുന്നത്. അത് ഞാൻ പോസ്റ്റ് ചെയ്തു. കുഴപ്പമില്ലാത്ത വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ പോസ്റ്റ് ചെയ്തു. ഇനി അത് പോസ്റ്റ് ചെയ്തതുകൊണ്ടാണോ എന്നറിയില്ല, ഇവർക്ക് ഇനി അതിന്റെ കടിയാണോ എന്താ എന്താ എനിക്കറിയില്ല. ഇവർ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് എത്രത്തോണ്ട് ഒരു മനുഷ്യന്മാരെ, അതായത് ഒരു ഗേളിനെ വൾഗറായിട്ട് ബോഡി ഷെയിം ചെയ്യാൻ പറ്റൂ, ആ ലെവലിലൊക്കെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ വീട്ടിൽ വന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് എൻ്റെ പാരന്റ്സ് എന്നോട് നീ അത് ചെയ്യരുത്, നീ ഇത് ചെയ്യരുതെന്ന് പറയും എന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങൾ ഓരോ കാര്യങ്ങളും വന്നിട്ട് പാരന്റ്സിനോട് ഇങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്നാൽ നിങ്ങൾ അതും എക്സ്പെക്ട് ചെയ്താണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. കാരണം ഇതിപ്പോ നിങ്ങൾ ഇന്നും ഇന്നലെ തുടങ്ങിയിട്ടുള്ളതൊന്നും അല്ല എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. ഈ പറയുന്നത് അന്നും ഞാൻ കേട്ടിട്ടില്ല, ഇന്നും കേട്ടിട്ടില്ല, ഇനി ഞാൻ കേൾക്കാനും പോകുന്നില്ല. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഭയങ്കര കോമഡിയാണ്. എന്നും ഈ ഒരേ വ്യക്തി തന്നെയാണ് വീട്ടിൽ വന്നിട്ട് എന്നെ കുറിച്ച് അവിടുന്ന് അത് കേട്ടു, എന്നെ കുറിച്ച് ഇവിടുന്ന് ഇത് കേട്ടു എന്നൊന്ന് പറയല്. പക്ഷെ എനിക്ക് അന്നൊന്നും അതിന് റിപ്ലൈ കൊടുക്കണമെന്ന് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യം ഞാൻ കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ തീരെ എത്തിക്സ് ഇല്ലാത്ത, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര വൾഗർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് വീട്ടിൽ എന്നെ കുറിച്ച് വന്ന് പറഞ്ഞിട്ടുള്ളത്. കുടുംബത്തിലെ ബന്ധം വെച്ചാണെങ്കിലും സ്ഥാനം വെച്ച് നോക്കുകയാണെങ്കിലും ഈ പറയുന്ന വ്യക്തി ഒരിക്കലും പറയാൻ പാടില്ലാത്ത വേർഡാണ് വന്ന് പറഞ്ഞത്. അത് എന്റെ ഉമ്മാനോട് പറഞ്ഞാണെങ്കിൽ പോട്ടെ, അത് കുഴപ്പമില്ല, അത് പിന്നെ പണ്ട് തൊട്ടേ വന്ന് പറയുന്നതാണ്. ആ കാര്യത്തിൽ എനിക്ക് വലിയ കൂടുതൽ റിപ്ലൈ കൊടുക്കണമെന്നില്ല. പക്ഷെ ഈ പ്രാവശ്യം എന്റെ ബ്രദറിനോട് പറഞ്ഞ ഒരു രണ്ട് വേർഡ്സ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാല് നീ ആണത്തം കാണിക്കേണ്ടത്, ഈ 17 വയസ്സായ ഒരു കുട്ടീനോട് എന്ന് പറയുന്ന വാക്കുകളാണ്, നീ ആണത്തം കാണിക്കേണ്ടത് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടാണ് എന്ന്. എന്നെ, അതായത് അവന്റെ സ്വന്തം സിസ്റ്ററിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് അത്ര അവൻ ആണത്തം കാണിക്കേണ്ടത്. കാരണം എന്താ, ഞാൻ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ചെയ്യുന്നത്, എനിക്കിഷ്ടം പോലെ ഞാൻ നടക്കുന്നത്, എനിക്കിഷ്ടമുള്ള ഫോട്ടോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്, ഇതൊക്കെയാണ് ഒരു കാരണം. ഇവർക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ട് ഭയങ്കര മോശമാവുകയാണ്. കാരണം ഈ പറയുന്ന വ്യക്തിയുടെ അടുത്ത കുടുംബമാണല്ലോ ഞാൻ. അപ്പൊ ഇങ്ങനത്തെ ഫാമിലിത്തെ ഒരാളിങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര നാണക്കേടാണ്, അവർക്ക് ഭയങ്കര മാനക്കേടാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതൊരു വേർഡ്. പിന്നെ സെക്കൻഡ് വേർഡ് ഒന്ന് യൂസ് ചെയ്തത് എന്താന്ന് വെച്ചാല്, അത് ഇനി ഒരിക്കലും നിങ്ങൾ അങ്ങനത്തെ വേർഡ് യൂസ് ചെയ്യരുത്. അത് ഈ പറയുന്ന കാര്യം എന്റെ മുന്നിൽ വെച്ചിട്ടാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ അപ്പ തന്നിരുന്നു. ഇതിനെല്ലാം എല്ലാത്തിനുള്ള മറുപടി ഞാൻ അപ്പ തന്നിരുന്നു. കാരണം ഇതൊന്നും എന്റെ മുന്നിൽ വെച്ചിട്ടല്ല പറയുന്നത്. ഞാനില്ലാത്ത സമയത്ത് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവളുണ്ടെങ്കിൽ എനിക്കത് പറയുന്നതുകൊണ്ട് പ്രശ്നമില്ല, പക്ഷെ ഞാനുള്ള സമയത്ത് പറയില്ല, അതൊരു കാര്യം. സെക്കൻഡ് വേർഡ് എന്ത് യൂസ് ചെയ്യുന്ന വെച്ചാല് എന്റെ ഫ്രണ്ടും ബട്ടും ഇവള് പാഡാണോ യൂസ് ചെയ്തിട്ടുള്ളതെന്ന് ഈ പറയുന്ന വ്യക്തി. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളപ്പോ എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മെയിൻ നോക്കുന്ന കാര്യങ്ങൾ ഇതാണോ? എന്റെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഞാൻ പാഡാണ് വെച്ചിട്ടുള്ളതെന്നാണോ നിങ്ങൾ നോക്കുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ഞാൻ ചോദിക്കുക. എന്റെ ഡ്രസ്സും കാര്യങ്ങളാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗത്തേക്ക് നോക്കാണ്ടിരിക്കുക, ശ്രദ്ധിക്കാണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഈ പറഞ്ഞ എന്റെ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും പാഡ് ചെയ്യിക്കുക, നിങ്ങൾ നോക്കാണ്ടിരിക്കുക. എന്തായാലും നിങ്ങൾ വിചാരിച്ച പോലെ നടക്കാൻ എനിക്ക് സൗകര്യമില്ല. അല്ല, ഞാൻ നടന്നേ പറ്റൂ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾ അവരോട് പറയുക നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കാനും അതേപോലത്തെ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ അവരോട് പറയുക, അവരെ ചെയ്യിക്കുക. അല്ലാണ്ട് ഈ പറഞ്ഞ ഞാൻ എന്തായാലും അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല, എന്നെ എന്തായാലും അങ്ങനെ കിട്ടാനും പോകുന്നില്ല. അതുപോലെ തന്നെ നാട്ടിലും വീട്ടിലും കുറച്ച് ആൾക്കാരുണ്ട്, എല്ലാവരും അങ്ങനെയെന്നല്ല ഞാൻ പറയണത്. ഇത്രയും കാലം ഞാനായിരുന്നു ഇവരെ ചർച്ചാ വിഷയവും ഇവരുടെ നേരം പോക്കും ഞാനായിരുന്നു. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ച്, ഞാൻ അതൊരു കണ്ടന്റ് ആക്കി ഇടാന്ന് വിചാരിച്ച്, എനിക്കൊരു നേരം പോക്കും കാര്യങ്ങളൊക്കെ വേണ്ടേ, ഇവരെ കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ടേ. അപ്പൊ അതങ്ങനെ ഇവരുടെ വീട്ടിലും ബാഡ് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ ഒറ്റ രാത്രി കൊണ്ട് സൈലന്റ് ആയിട്ട് ഇവർക്ക് അത് ഒതുക്കി തീർക്കാനും അറിയാം. പക്ഷെ നേരെ തിരിച്ചത് എന്റെ വീട്ടിലേക്കാവുമ്പോ, ഈ എന്റെ വീടെന്ന് പറയുന്നത് ഇവർക്ക് ആരൊക്കെയോ ആണല്ലോ ഞാൻ. അപ്പൊ എന്റെ വീട്ടിലാണ് ഇതേപോലെ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ ചെണ്ട കൊട്ടി വീഡിയോ എടുത്ത് ഇനി അത് എത്തേണ്ടടുത്തൊക്കെ എത്തിച്ച് പറയേണ്ടടുത്തൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെ അത് പാടി നടക്കാൻ പറ്റുമോ ആ ലെവലിലൊക്കെ ഇവര് അത് പാടി നടക്കാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താന്ന് വെച്ചാല്, ഈ പറയുന്ന വ്യക്തികൾ ഒരു പെണ്ണുങ്ങളെ കാണുമ്പോ ഈ കഴുത്തിന് താഴ്ത്തിക്കുള്ള കാര്യങ്ങൾ മാത്രം സ്കാൻ ചെയ്തിട്ട് വർണ്ണിച്ച് പറയുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. വർണ്ണിച്ച് പറയുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോ നിങ്ങൾ ആ ടൈപ്പ് ഓഫ് വ്യക്തികളായോണ്ടല്ലേ നിങ്ങൾക്ക് അങ്ങനെ വർണ്ണിച്ച് പറയാൻ തോന്നുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ മറന്നെന്താന്ന് വെച്ചാല്, ഞാൻ ചേലക്കര പോയിട്ട് കുനിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ തന്നെ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് കഥകൾ, എന്താ സ്റ്റോറികൾ എന്താ വെച്ചാല് ഒരു കോൺവെർസേഷൻ ആണ്. അതിപ്പോ ഒരാൾ നിൽക്കുമ്പോ ഞാൻ ആ വഴി നടന്നു പോകുന്നുണ്ട്. അപ്പോ ഇപ്പുറത്തെ ആളോട് ചോദിക്കുകയാണ്, ആ ആ ആ മോൾ ആരുടെ മോളാണ്? ആരിഫാന്റെ മോളല്ലേ ആ പോണത്? അപ്പൊ ഇവിടുത്തെ ആള് പറയാണ്, അത് കേട്ടിട്ട് എന്റെ തൊലി ഉരിഞ്ഞു പോയി, എനിക്കങ്ങോട്ട് നാണക്കേടായി പോയി അത് പറയുന്നത് കേട്ടിട്ട്. എന്താണ് ഇതിനൊക്കെ ഞാൻ പറയാ, ഇവർക്ക് എന്താണ് ഇതിനുള്ളൊക്കെ ഞാൻ മറുപടി ഞാൻ കൊടുക്കുന്നതാണ് എനിക്കറിയാൻ പാടില്ല. നമ്മൾ ഗേൾസ് എല്ലാവരും ഈ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോയിട്ടുള്ളവരാവില്ലേ? നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനത്തെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടാവും. അത് ഈ എ ലെവല് ബി ലെവലിലുള്ള ടൈപ്പ് ഓഫ് സ്റ്റോറികളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ എന്തായാലും ഒന്ന് കമന്റ് ബോക്സിൽ ഇട്, നമുക്കൊക്കെ ഒന്ന് കേട്ട് ചിരിക്കാലോ. അതുപോലെ തന്നെ ഈ വീഡിയോ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുക. ദയവ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരൊക്കെയെന്നുള്ളത്, അർഹതപ്പെട്ടവരിലേക്ക് ഒന്ന് വീഡിയോ എത്തിക്കുക. ബൈ. അയ്യോ, നമ്മൾ ചെയ്യാൻ വന്ന കാര്യം മറന്നുപോയി. നമ്മളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ടാ വന്നത്. ആവശ്യമില്ലാത്ത കുറച്ച് ടോപ്പിക്സ് അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മറന്നു. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ട് വരാം. ബൈ.